മാസങ്ങൾ നീണ്ടുനിന്ന കടുത്ത വരൾച്ചയിൽ ഇടുക്കി ജില്ലയിൽ മുമ്പെങ്ങുമില്ലാത്ത കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ നാശനഷ്ടമാണ് ജില്ലയിൽ പ്രാഥമികമായി കണക്കാക്കുന്നത്. കാർഷിക മേഖലയിൽ ഏറെക്കാലം നീണ്ടുനിൽക്കുന്ന പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഇത്തവണ നാടൊട്ടാകെയുള്ള ഉഷ്ണതരംഗം കാർഷിക മേഖലയുടെ അടിവേരറുത്തുവെന്ന് നിസ്സംശയം പറയാം. ഏലം, കുരുമുളക്, കാപ്പി, കൊക്കോ, വാഴ തുടങ്ങി എല്ലാ കാർഷിക വിളകളെയും വേനൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ മാത്രം മുപ്പതിനായിരത്തിലധികം കർഷകരുടെ പതിനേഴായിരത്തി അഞ്ഞൂറോളം ഹെക്ടർ ഭൂമിയിലായി നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായതാണ് ഔദ്യോഗിക കണക്ക്.
ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കർഷകരാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. അത്രയും കർഷകരുടെ ഏലം പൂർണ്ണമായി നശിക്കുകയാണ് ചെയ്തത്. അത് നമുക്കുണ്ടാക്കിയിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയാണ്. അതായത് ഏലം കൃഷിയുടെ ആ ഇത്രയും ഏരിയയുടെ ഉൽപാദനം നശിച്ചതുകൊണ്ട് മാത്രമുള്ള നഷ്ടമാണ് ഈ നൂറ്റി പതിമൂന്ന് കോടി. അപ്പോൾ ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നമ്മളുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഏകദേശ കണക്ക് എന്ന് പറയുന്നത് ആകെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് ഹെക്ടർ സ്ഥലത്ത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കർഷകർക്കായിട്ട് നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ നഷ്ടം, ഒരു ഏകദേശ നഷ്ടമാണ് നിലവിൽ വിലയിരുത്തിയിട്ടുള്ളത്.
വേനൽ മഴയും വർഷകാലവും എത്തിയാലും പരിഹരിക്കാനാവാത്തത്ര രൂക്ഷ പ്രതിസന്ധിയാണ് കാർഷിക മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
ഇപ്പോൾ കൃഷിക്കാർക്ക് വൻ നാശനഷ്ടമാണ് ഈ സമയത്ത് ഈ സീസണിൽ ഉണ്ടായത്. ഇത് ഒരു ഏതാണ്ടൊരു മൂന്ന് വർഷത്തോളമെങ്കിലും ഇത് തുടരും. ഇതിൻ്റെ ഒരു ഉൽപ്പാദന നഷ്ടം കൃഷിക്കാരെ ബാധിക്കും. അതൊന്ന് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ തന്നെ കാലതാമസം ഉണ്ടാകും.
കാലാവസ്ഥാ മാറ്റം മൂലം വൻ നഷ്ടം സംഭവിച്ച് ദുരിതത്തിലായ കർഷകർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ഏലവും കുരുമുളകും തേയിലയും അതുപോലെ തന്നെ കൊക്കോയും ജാതിയും കാപ്പിയും അടക്കം പത്ത് ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഇടുക്കി ജില്ലയിൽ നിന്ന് മാത്രമായി രാജ്യത്ത് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ആറായിരം കോടി രൂപയാണ്. അങ്ങനെ ആറായിരം കോടി രൂപ ഏറ്റവും പ്രധാന വിളകളിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ മറ്റ് ഉപവിളകളിൽ നിന്നായിട്ടും ഏതാണ്ട് അത്രയും തുക ലഭിക്കുന്നുണ്ട്. അപ്പോൾ പന്തിരായിരം കോടി രൂപ സംസ്ഥാനത്തിനും രാജ്യത്തിനുമായി സംഭാവന ചെയ്യുന്ന ഇടുക്കിയുടെ കാർഷിക മേഖലയാണ് ഇന്ന് വളരെ വലിയ ദൈന്യമായ ഒരവസ്ഥയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിഭാസത്തെ സത്വരമായി നേരിടാൻ ഗവൺമെൻറ് അടിയന്തരമായി വരൾച്ച ദുരിതാശ്വാസ നടപടികൾ ഉടനെ സ്വീകരിക്കണം.
കർഷകർക്കുണ്ടായത് പരിഹരിക്കാനാവാത്ത നഷ്ടമാണ്. അവർക്ക് കേവലം നഷ്ടപരിഹാര തുക എന്നതിലുപരി കാർഷിക വൃത്തി തുടർന്നു കൊണ്ടുപോകാൻ ആവശ്യമായ ദീർഘകാല പദ്ധതികളാണ് ആവശ്യം. സംഭവിച്ച ദുരന്തത്തെ എങ്ങനെ നേരിടാമെന്ന ആലോചനയിലാണ് ശാസ്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം. എന്തായാലും നടപടി ഉടനടി വേണമെന്നാണ് പൊതു ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.